ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നൊരു ഫേസ് പാക്കിനെ പറ്റി പറയാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ റിസൾട്ട് കണ്ടിട്ട് എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടായിരിക്കുന്ന ചെറുപയറുണ്ടല്ലോ, ചെറുപയറാണ് കേട്ടോ. ചെറുപയറും ചെറുപയറിന്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കുറച്ച് പാലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പാലില്ലെങ്കിൽ തൈരായെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടി നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്റെ കുഞ്ഞിൽ എന്താ പറയുക, ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈം തൊട്ടേ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എന്റെ വീട്ടിൽ എന്റെ അമ്മൂമ്മയാണ് ഇങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണ് കേട്ടോ. ചെറുപയർ മുഖത്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ആഴ്ചയിലൊക്കെ ഇത് ചെയ്യാറുണ്ട്. അപ്പം ഇത് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടണത്. അപ്പം എന്റെ മുഖത്തിന്റെ റിസൾട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറുപയറും അതിന്റെ കൂടെ കുറച്ച് പാലും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്ന മുഖത്ത്. പിന്നെ നല്ല രീതിക്ക് ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം കഴുകിക്കളയുക. അപ്പം നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. നമ്മുടെ ഈ വെയിലത്തൊക്കെ പോകുമ്പോൾ മുഖത്തുള്ള കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ പോവും കേട്ടോ. മുഖം നല്ല രീതിക്കൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പം ഞാൻ എപ്പോഴും എന്റെ വീഡിയോസിൽ ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം എനിക്ക് അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. എന്റെ മുഖത്ത് കൂടുതലായിട്ട് കുരു കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ആഴ്ചയിലും വീക്കിലിയൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇത് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം നിങ്ങൾ എന്തായാലും ഇതിന്റെ റിസൾട്ട് ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ മുഖത്തെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഖത്ത് കയ്യിൽ നമ്മളെ ദേഹത്തൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതാണ് ചെറുപയർ ഇട്ട് കൊടുക്കുന്നത്. നല്ല രീതിക്ക് ഒന്ന് ഒരു തിളക്കം പോലെയൊക്കെ വെക്കും കേട്ടോ മുഖത്ത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിയതിന് ശേഷം മാത്രം കഴുകിക്കളയാം കേട്ടോ. ഞാനൊരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണങ്ങാനായിട്ട്. ഇപ്പം അതാ നോക്കി എന്റെ മുഖം നല്ല രീതിക്കൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം കഴുകിക്കളയാം കേട്ടോ. മുഖത്ത് ഒരുമാതിരി എന്താ പറയുക, വലിഞ്ഞു മുറുകുന്ന പോലെ തോന്നും കേട്ടോ ഉണങ്ങി കിട്ടുമ്പോഴത്തേക്കും. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം മാത്രം കഴുകിക്കളയുക. അപ്പം നല്ല റിസൾട്ട്. എത്ര നേരം നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കാൻ പറ്റും അത്രയും നേരം ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അതാണ്ട് കണ്ടോ, കഴുകിയിട്ട് വന്നിട്ടുള്ള എന്റെ റിസൾട്ട് നിങ്ങൾ തന്നെ നോക്ക് എങ്ങനെയുണ്ടെന്ന്. എന്റെ മുഖം ഒരുമാതിരി കരിവാളിപ്പ് പോലെ ഇരുന്നതല്ലേ, അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിക്കൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പം എന്തായാലും ഇഷ്ടമായ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.